ഇത് പൂർണ്ണമായിട്ട് ഏറ്റെടുത്ത കെട്ടിടങ്ങളാണ്. അത് ഭാഗികമായിട്ട് നിലനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ പണി മുന്നോട്ട് പോകുന്നത്. മുഴുവൻ പൈസ കൊടുത്ത കെട്ടിടങ്ങളാണ്. അതിപ്പോഴും ഇവിടെ ഇത് പൊതു പഞ്ചായത്ത് വഴിയാണ്. ഈ പഞ്ചായത്ത് വഴിയിലേക്ക് ഇടിഞ്ഞു ചാടാൻ പാകത്തിനാണ് ഈ കെട്ടിടങ്ങളിരിക്കുന്നത്. ഇത് വൻ അഴിമതി നടന്നിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടും ജാതി ഇടപാടും ഒക്കെ നടന്നിട്ടുണ്ട്. ഇത് കട്ടകൾ തുറന്ന് പൊടിഞ്ഞു ചാടിക്കൊണ്ടിരിക്കുകയാണ്.
കട്ടകൾ ചാടുന്നുണ്ട്.
ചാടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ വഴി കിടക്കുന്നുണ്ട്. അത് അപകടം പിടിച്ചൊരു കെട്ടിടമാണ്. ആ കെട്ടിടത്തിൻ്റെ അടിത്തറ വരെ മാന്തി എന്നിട്ടും ആ കെട്ടിടം അവിടെ നിർത്തിയേക്കുവാണ്. ഞാൻ ഈ നാഷണൽ ഹൈവേക്ക് സമീപം താമസിക്കുന്ന ഒരു വീട്ടുകാരനാണ്. എൻ്റെ വീടിനോട് ചേർന്ന് ഏതാണ്ട് അഞ്ചെട്ട് കെട്ടിടങ്ങൾ നാഷണൽ ഹൈവേക്ക് വേണ്ടി ഏറ്റെടുത്തതാണ്. പൂർണ്ണമായി ഏറ്റെടുത്ത കെട്ടിടമുണ്ട്, ഭാഗികമായി ഏറ്റെടുത്ത കെട്ടിടമുണ്ട്. പക്ഷേ പൂർണ്ണമായി ഏറ്റെടുത്തതും ഭാഗികമായി പൊളിച്ച് നീക്കി ഈ യന്ത്രങ്ങൾ ഉപയോഗിച്ച് പൊളിച്ചതുകൊണ്ട് ഈ കെട്ടിടങ്ങൾ പലതും ബലക്ഷയം അനുഭവപ്പെടുന്നതാണ്. ഏത് സമയത്തും ഇടിഞ്ഞു വീഴാറായ രൂപത്തിലാണ്. ഇതേക്കുറിച്ച് കളക്ടർക്ക് പരാതി കൊടുത്തിട്ടും ഇതുവരെ അതിൽ നിന്ന് യാതൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഈ ഇത് ഒരു പത്ത് എൺപതോളം കുടുംബക്കാർ നടക്കുന്ന വഴിയും കുട്ടികൾ യഥാസമയം പോയിക്കൊണ്ടിരിക്കുന്ന വഴിയുമാണ്. ഏത് സമയം ഇതിലേക്ക് ഇങ്ങനെ ഇടിഞ്ഞു വീണ് കഴിഞ്ഞാൽ ഇനിയൊരു അപകടം ഉറപ്പായിട്ടുണ്ടാവും. പല കെട്ടിടങ്ങളും ബലക്ഷയമില്ല, വർഷങ്ങൾ കാലപ്പഴക്കമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഏറ്റെടുത്ത പൂർണ്ണമായിട്ട് ഏറ്റെടുത്ത കെട്ടിടങ്ങൾ ഞങ്ങൾ പറയുന്നത് പൂർണ്ണമായിട്ടും സർക്കാർ പൈസ കൊടുത്താണ് പൂർണ്ണമായിട്ടും പൊളിച്ചു നിൽക്കുക. ഭാഗികമായി ഏറ്റെടുത്ത കെട്ടിടങ്ങൾ ബലമില്ല, ബലം ഉണ്ട് എന്ന് ഉറപ്പുവരുത്തി ഞങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കാനുള്ള സൗകര്യമൊരുക്കി തരാനാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പരാതി മൂന്നാം തീയതിയാണ് കൊടുത്തത്. മറുപടി അന്ന് അപ്പം തന്നെ കളക്ടർ നേരെ നാഷണൽ ഹൈവേ ഹൈവേ അതോറിറ്റിക്ക് എഴുതി എത്രയും പെട്ടെന്ന് പൊളിച്ചു നീക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അതിലെഴുതിയിരിക്കുന്ന ഇതാണ്: N H A assistant എഞ്ചിനീയർക്കാണ് for urgent demonstration to the avoid any disaster. ഇനിയൊരു ദുരന്തം ഉണ്ടാവുന്നതിന് മുമ്പ് അർജൻറ്റായിട്ട് പൊളിച്ചു നീക്കാനാണ് ആവശ്യപ്പെട്ടത്. ഇതുവരെ ഹൈവേയുടെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടായിട്ടില്ല. എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈവേ ആർക്കോ വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നു. പലരുടെയും കെട്ടിടങ്ങൾ പൂർണ്ണമായിട്ടും ഏറ്റെടുത്ത കെട്ടിടങ്ങൾ ഇപ്പോഴും ഭാഗികമായി പൊളിച്ചു നിർത്തി ഇനി അവർക്ക് അതിൽ തുടരാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തേക്കുവാണ്. അപ്പോൾ എന്താ കാരണം എന്നുള്ളത് വ്യക്തമാണല്ലോ. അപ്പോൾ അത്രയും നീളത്തിലുള്ള കെട്ടിടങ്ങളുണ്ട്. അഞ്ചടി നീളത്തിലുള്ള ആ താഴെ ഇരിക്കുന്ന ഹോളോ ബ്രിക്സ് കൊണ്ട് പണിത കെട്ടിടമാണ്. അതിൻ്റെ മുകളിൽ ഹോളോ ബ്രിക്സ് കൊണ്ടുള്ള ഭിത്തി ഇടിഞ്ഞിരിക്കണു. അതിൻ്റെ മുകളിൽ വാർക്ക അതുവരെ പൊളിച്ചു നീക്കിയിട്ടില്ല. അത് മറിഞ്ഞാൽ ഈ വഴിയിലേക്കാണ് മറിഞ്ഞു വീഴുന്നത്. അപ്പോൾ ഈ ഭാഗത്തുള്ള ജനങ്ങൾക്ക് പുറലോകത്തേക്ക് പോകാനുള്ള ഏക മാർഗവും കൂടിയാണ്. ഈ കെട്ടിടമായിട്ട് കൂടി വന്ന രണ്ട് ഒരു രണ്ട് മീറ്റർ വ്യത്യാസം അകലമുള്ളൂ ഈ പൊളിഞ്ഞു വിടാറായ കെട്ടിടങ്ങളുമായിട്ട്. അതിൻ്റെ മുകളിൽ കാട് പിടിച്ച് വൻ മരങ്ങൾ വളർന്നു നിൽക്കുന്ന കെട്ടിടങ്ങൾ വരെ പകുതി ഇടിച്ച് നിർത്തിയേക്കുവാണ്. അഞ്ചാറടി കാണും മൂന്നില ഒന്ന് നാലിലെ കെട്ടിടങ്ങൾ വരെ. അടിയന്തരമായ തീരുമാനം ഉണ്ടാക്കാൻ പറഞ്ഞാണ് നമ്മൾ കളക്ടർക്ക് പരാതി കൊടുത്തിരിക്കുന്നത്.
നമസ്കാരം. ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവന ഭീഷണിയായി നേര്യമംഗലത്ത് പാതി പൊളിച്ച നിലയിൽ ബിൽഡിംഗുകൾ. സമീപവാസികൾ കളക്ടറുടെ അടുത്ത് പരാതി നൽകിയപ്പോൾ അപകടകരമായ രീതിയിൽ നിൽക്കുന്ന ഈ ബിൽഡിംഗുകൾ ഉടൻ പൊളിച്ചു നീക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കളക്ടർ നിർദ്ദേശം നൽകുകയും ഇതിനെ സ്വാർത്ഥ താൽപര്യക്കാരായ ചിലർ പണവും സ്വാധീനവും ഉപയോഗിച്ച് ഈ നടപടിയെ മരവിപ്പിക്കുകയും ചെയ്തു എന്നാണ് സമീപവാസികൾ ആരോപിക്കുന്നത്. കോടികൾ നഷ്ടപരിഹാരം നൽകിയ ശേഷമാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ഈ സ്ഥലവും മറ്റും ഏറ്റെടുത്തത്. പാതി പൊളിച്ച ഈ ബിൽഡിംഗുകളുടെ സമീപത്തായി തിങ്ങി നിൽക്കുന്ന നിരവധി കെട്ടിടങ്ങളാണ് ഉള്ളത്.
ബലക്ഷയം സംഭവിച്ച ബിൽഡിങ്ങുകളുടെ കീഴിൽ ജീവൻ പണയം വെച്ചാണ് ഇവിടെയുള്ള ആളുകൾ താമസിക്കുന്നത്. അപകടകരമായ ഈ ബിൽഡിങ്ങുകൾ ഉടൻ പൊളിച്ചു നീക്കി തങ്ങളുടെ ജീവന സ്വത്തിനും സംരക്ഷണം നൽകണമെന്നാണ് സമീപവാസികളുടെ ആവശ്യം. ബി ജെ പി കവളങ്ങാട് മണ്ഡലം പ്രസിഡന്റ് അരുൺ നെല്ലിമറ്റം, മണ്ഡലം vice president O N Giri, Neriamangalam മേഖലാ പ്രസിഡന്റ് ഇ എം സഞ്ജീവ് എന്നിവർ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. ഈ വിഷയത്തിൽ പുറമെ നിന്നുള്ള ഇടപെടലുകൾ മനസ്സിലാക്കിയെന്നും ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഭാരതീയ ജനതാ പാർട്ടി അറിയിച്ചു.
നാഷണൽ ഹൈവേയുടെ വർക്കുമായി ബന്ധപ്പെട്ട് നേര്യമംഗലം ടി ബി വളവിൽ പണിതുകൊണ്ടിരിക്കുന്ന റോഡിൻ്റെ നിർമ്മാണത്തിൽ നിർമ്മാണത്തിന് വേണ്ടി പൊളിച്ചു മാറ്റിയ പല കെട്ടിടങ്ങളും അഞ്ചടി മുതൽ പത്തടി വരെ വീതിയിൽ മുറികൾ നിലനിർത്തിക്കൊണ്ട് നാലും അഞ്ചും ആറും നിലകൾ ഏതൊരു സമയത്തും ഇടിഞ്ഞു വീഴാൻ പാകത്തിന് ഭീഷണിയായി സമീപവാസികൾ ഞങ്ങളോട് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ എന്ന നിലയിൽ വന്ന് പരാതി പറഞ്ഞു. അത് അവരുടെ വീടുകളിലേക്ക് ഏത് സമയത്തും വീഴാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ സമീപവാസിയായ ഒരാൾ കളക്ടർക്ക് ഇത് പരാതി കൊടുത്തിരുന്നു. കളക്ടർ അത് എത്രയും പെട്ടെന്ന് പൊളിച്ചു മാറ്റണമെന്ന് നാഷണൽ ഹൈവേ അതോറിറ്റിയോട് എഴുതി എഴുതി കൊടുത്തിരിക്കുന്നത് ഞങ്ങൾ കാണുകയുണ്ടായി. അതൊന്നും ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇതിനെത്രയും പെട്ടെന്ന് ശക്തമായ നടപടികളിലൂടെ ഈ ഇടിഞ്ഞു വീഴാറായിരിക്കുന്ന നാല് നിലയും അഞ്ച് നിലയൊക്കെയുള്ള ബിൽഡിങ്ങുകൾ പൊളിച്ചു മാറ്റുവാനുള്ള നടപടികൾ ഉണ്ടാകണം എന്ന് അധികാരികളോട് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം ഇതിന് എന്തെങ്കിലും വീഴ്ച വരുത്തിയാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ വളരെ ശക്തമായ സമര നടപടികളുമായി ഞങ്ങൾ മുന്നിട്ടിറങ്ങുന്നതാണ് എന്ന് ആണ് എനിക്കിപ്പോൾ ഈ സമയത്ത് പറയാനുള്ളത്.